യാക്കോബായ സുറിയാനി സഭയുടെ പ്രാദേശിക തലവൻ ശ്രേഷ്ഠ കത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസ് ബാവയ്ക്ക് 23-ന് മലബാർ ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. ശനിയാഴ്ച വൈകുന്നേരം 3-ന് മീനങ്ങാടി കത്തീഡ്രൽ ശാമുവേൽ മാർ പീലക്സിനോസ് തിരുമേനിയുടെ ഖബറിടത്തിൽ ശ്രേഷ്ഠബാവ ധൂപപ്രാർത്ഥന നടത്തും. മൂലങ്കാവ് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി ദേവാലയത്തിലെ അനുമോദന സമ്മേളനം മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്യും. ഫാദർ ഷിജിൻ കടക്കാമ്പട്ടിൽ, ഫാദർ ബേസിൽ കരുനിലത്ത്, ബേബി വളാംകോട്ട്, ഫാദർ സോജൻ വാണാങ്കുടി, കെ.എം. ഷിനോജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മണ്ഡലങ്ങളിലെ പ്രിയപ്പെട്ട എംഎൽഎമാർ ഈ യോഗത്തിൽ പങ്കെടുക്കും. അതോടൊപ്പം ഗൂഡല്ലൂർ എംഎൽഎയും ഈ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കും. അവരോടൊപ്പം ചേർന്ന് മറ്റ് സഭാ വിഭാഗങ്ങളിലെ നേതാക്കന്മാരും പ്രമുഖരും ഈ യോഗത്തിൽ പങ്കെടുക്കും. ഏകദേശം 5000-ത്തിൽ കൂടുതൽ വരുന്ന ആളുകൾ സമ്മേളിക്കുന്ന ഒരു വലിയ പരിപാടിയാണ് ആസൂത്രണം ചെയ്ത് കാര്യങ്ങൾ നിർവഹിച്ച് വരുന്നത്.